ഈ നാട്ടിലെ കാര്യങ്ങൾ ശരിയാകാത്ത സിസ്റ്റത്തിനകത്ത് വെള്ളം ചേർക്കരുത്. ഞാൻ ക- വ്യക്തമായിട്ട് പറയാം, സിസ്റ്റത്തിനകത്ത് വെള്ളം ചേർക്കരുത്. നിങ്ങൾ എപ്പോഴും സ്ത്രീയുടെ ഭാഗത്ത് മാത്രം നിന്ന് സംസാരിക്കാൻ പാടില്ല. തെറ്റുകാർ സ്ത്രീയാണെങ്കിൽ മറ്റ് സ്ത്രീകൾ കൂടെ അത് കറവരാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാതെ കറക്റ്റ് ചെയ്യണം.
കറക്റ്റ് ചെയ്യുന്നുണ്ട്.
ഞങ്ങളിപ്പോ ചെയ്തിരിക്കുന്നതാണ്.
കോടതി അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
കുട്ടികളെ സംരക്ഷിക്കുന്ന ബാധ്യത ഇവരിലേക്ക് കൊണ്ടുവരണം കൊണ്ട് ഊന്നി പറയും. ഇന്നലെ മുതൽ പറയുന്നത് എന്തിനാണ്? കുട്ടികൾക്ക് സ്നേഹവും വാത്സല്യവും സാമ്പത്തിക ബാധ്യതയും അവൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. അത് ചെയ്യുകയും ചെയ്യും.
അല്ല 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 മേഡം,
അത് മതി, അതേ ഉദ്ദേശിച്ചുള്ളൂ, അതേ ഉദ്ദേശിച്ചുള്ളൂ.
അത് മാത്രമേ ഞാനും പറയുന്നുള്ളൂ.
അല്ല മേഡം, മേഡം
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്താന്ന് വെച്ചാല് ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥയുള്ള ഒരു സ്ത്രീയുടെ ഒപ്പം കുഞ്ഞുങ്ങൾ വളരുന്നത് സേഫ് അല്ല എന്നുള്ളത് കൊണ്ടാണ് അതേ എടുക്കുന്നത്.
മനസ്സ് ഒരു കാര്യം ചെയ്യുക, അവരെ മെന്റ അവരെ ഒരു കാര്യം ചെയ്യുക, അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് ഹാജരാക്കുക. എവിടെയാന്ന് വെച്ചാൽ അതിനുള്ള ഷെൽട്ടറിൽ കൊണ്ടുപോവുക. കുഞ്ഞുങ്ങളെ അവരെ വീട്ടിൽ നിർത്തുക. അവർക്ക് വീടുണ്ടല്ലോ, അനാഥരല്ല കുഞ്ഞുങ്ങള്. ഇവിടെ കിടക്കുന്നതിനേക്കാൾ കൂടുതൽ സമ്പത്ത് അവിടെയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അന്വേഷിക്കുക. ഇതിനകത്ത് ഫേക്ക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഈ കേസിൽ വന്നിട്ടില്ല.
സമ്പത്തല്ല, കുട്ടികൾക്ക് സമ്പത്തൊന്നും ആവശ്യമില്ല, സമ്പത്തല്ല അത്, അതിരിക്കട്ടെ, അതല്ല ഞാൻ പറഞ്ഞത്.
സമ്പത്ത് ആവശ്യമില്ലേ? സമ്പത്ത് ആവശ്യമുണ്ട്.
അതിലും വലിയ കാര്യങ്ങളാണ് ഇപ്പം വേണ്ടത്. കുഞ്ഞുമക്കളെ സമ്പത്തിനെ കുറിച്ചല്ലല്ലോ ചിന്തിക്കുന്നത്.
അതിന് കൊടുക്കാൻ എന്റെ പേരൻസ് ജീവിച്ചിരിപ്പുണ്ടല്ലോ, ഫുള്ള് ഹെൽത്തിയാണ്, ഒരു പ്രശ്നവുമില്ല.
വളരെ
അതിനേക്കാൾ വളരെ ആരോഗ്യപരമായ മോശം അവസ്ഥയിൽ ഇവിടുത്തെ അമ്മ.
നോക്കും, അവര് നോക്കും എന്നാണോ പറയുന്നത്?
അവർ നോക്കണം, ബാധ്യത നോക്കുമെന്നല്ല, നോക്കണം, അവരുടെ ബാധ്യതയാണത്,
അത് മാത്രമല്ല, പേരൻസ് എന്ന് പറയുമ്പോൾ അച്ഛന്റെയും കൂടെ ഉത്തരവാദിത്തമുണ്ട്.
അവരുടെ മാത്രമാണ്. ഡിവോഴ്സ് കേസിലേക്ക് പോയി കഴിയുമ്പോൾ ഉള്ള കാര്യം പറയാം. കുട്ടികളെ ഇന്നലെ തന്നെ ഇവിടെ നിർത്താൻ പറഞ്ഞു. അടുത്ത സ്റ്റെപ്പ് എന്തുമായിരിക്കും? സംഭവിക്കാൻ കായ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയണം. അതാണ് നല്ലൊരു ഒരു പൗരൻ ചെയ്യേണ്ടത്. ഇതിന്റെ ഈ വെയിൽ കിട്ടിയിട്ട് ആ സ്ത്രീ പിന്നെ എങ്ങോട്ട് പോകും? കുട്ടികളുടെ പേരിൽ സെന്റിമെന്റ്സ് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരും. പിന്നെ എന്തോ സംഭവിക്കുന്നത്? പഴയ കാര്യങ്ങൾ ആവർത്തിക്കും. എന്തിനാ വെറുതെ അങ്ങനെ ചെയ്യുന്നത്?
അല്ല, അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞില്ല, കുട്ടിയുടെ സംരക്ഷണം ഇദ്ദേഹം കൂടെ ഏറ്റെടുക്കണമെന്ന്.
അതിന്റെ കാര്യം ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യതയും സ്നേഹബാധ്യങ്ങളും അച്ഛനും എന്നുള്ള രീതിയിൽ കൊടുക്കും. ഭർത്താവല്ല, അച്ഛൻ എന്നുള്ള രീതിയിൽ കൊടുക്കും. അത് ബാധ്യതയുണ്ട്, അവൻ കൊടുക്കാറുണ്ട്. അതിന് കൂടുതൽ ചെയ്യാറ്.
ആ, അതാണ് ആവശ്യപ്പെട്ടത്. അല്ലാതെ
നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. ഈ ഇത്രയും ഏജിലായിട്ടുള്ള അമ്മയെ കൃത്യമായി മരുന്നും ഭക്ഷണവും കാര്യങ്ങളും കൊടുത്ത് സംരക്ഷിച്ച് ഈ വീട്ടിൽ നിർത്തുന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ കാര്യം അവൻ ഇത്രയും നാൾ നോക്കിയിട്ടുണ്ട്, ഇനിയും നോക്കും. ആ സ്ത്രീ അല്ല നോക്കിയിട്ടുള്ളത്. നിങ്ങളിവിടെ നോക്കിക്കുക, എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി എല്ലാ അവരുടെ എല്ലാ എക്സ്പെൻസും മീറ്റ് ചെയ്ത് ഇയാൾ തന്നെ. എനിക്ക് കൃത്യമായ കാര്യങ്ങളാണ്. ഇവരുടെ ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യണം. ഫിഫ്റ്റി ലാക്സിൽ കൂടുതൽ ഇപ്പോൾ ഉണ്ട്. അത് ഈ പറയുന്ന മഞ്ജുമോൾ തോമസിന്റെ ആണോ? ഫ്രണ്ടിൽ കിടക്കുന്ന കാർ രണ്ടു ആരുടെയാ? വസ്തു വിറ്റ കാശാണ്. ബാങ്ക് ലോക്കറിൽ ഇരിപ്പുണ്ട്. ഇതൊന്നും മഞ്ജുമോൾ തോമസിന്റെ അല്ല. ഇതിനകത്ത് സ്ത്രീധനമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ഇല്ല, വേറൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞുള്ള ഫുള്ളായിട്ട് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ലിക്കർ ഉപയോഗിച്ച് മദ്യം ഉപയോഗിച്ച് എന്തിനാണ്? സ്ത്രീയാണ് അതിന് കാരണം.
വാങ്ങോ
അതിനെ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രമം നടത്തണം. ഇവര് സാധാരണ സ്ത്രീയല്ല, അവർക്ക് മെന്റലി പ്രശ്നമൊന്നുമല്ല, സ്വഭാവ വൈകൃതമുള്ള ഒരു എന്താ പറയുക, ബോൺ ക്രിമിനലാണ് അവര്. പക്ക ഞാൻ പറയാം. ഞാൻ ഈ കുടുംബമായിട്ട് വളരെ ബന്ധമുണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് ഈ മഞ്ജുമോൾ തോമസിനോട് വ്യക്തിപരാഗിയൊന്നുമില്ല.
താങ്കൾ താങ്കൾ ആരായിരുന്നു?
ഞാൻ ഇവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തും അവരുടെ മകന മകനാണെന്ന് വേണേ പറയാം. ചോദിച്ചു നോക്കിയാൽ പറഞ്ഞുതരും.
ശിശുവകുപ്പിന്റെ അതെ.
അതെ, വനിതാ ശിശു വികസന വകുപ്പിലെ.
ഞാൻ എനിക്ക് എനിക്ക് മേഡത്തിനോട് എനിക്ക് മേഡത്തിനോട് ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ. ഈ അമ്മയെ തെള്ളിയിടുമ്പോൾ ഇവിടെ ഒരു പൊടിക്കുഞ്ഞിരിപ്പുണ്ട്. അത് മേഡം കണ്ടായിരുന്നു?
കണ്ടു കണ്ടു.
കണ്ടു. അന്നേരം നാളെ ഒരു സമയത്ത് ഈ കുഞ്ഞ് വലുതാവുമ്പോൾ ഈ കുഞ്ഞ് ഇവരെ ചെയ്തില്ലെന്ന് നിങ്ങളുണ്ട് ഉറപ്പ് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അത് മാത്രമല്ല അത് മാ
ഈ ത- മക്കളെ കണ്ടാണ്, തള്ളമാരെ കണ്ടാണ് മക്കൾ പഠിക്കുന്നത്.
അത് മാത്രമല്ല, അത്രയും ചെറിയ കുഞ്ഞുങ്ങള് അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ പാടില്ല.
ആ
ആ കുട്ടിയെ കുട്ടിയെ അച്ഛനും അതിന് സാക്ഷിയാണ്. വാസ്തവത്തിൽ അച്ഛനും തെറ്റുകാരനല്ലാതെ വരുന്നില്ല. കാരണം അത് ആ കുട്ടി അങ്ങനെ ചെയ്യുമ്പോ അച്ഛൻ അതിനെ നിയന്ത്രിക്കാൻ ഉള്ള ഒരു ശ്രമം അച്ഛന്റെ
ഞാൻ ചോദിക്കട്ടെ,
മാഡം നിയന്ത്രിക്കാന്ന് പറഞ്ഞ്
ഭാഗത്തുനിന്നുണ്ടാവണം,
എങ്ങനെ എങ്ങനെ
ആ വീഡിയോ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് കണ്ട ഈ രണ്ട് മാന്യദേഹങ്ങൾ ഇവിടെ ഉണ്ട്.
അമ്മയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം.
നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളിപ്പോ പറഞ്ഞ് നിയന്ത്രിക്കാൻ, ഇത്രയും നാളും നിയന്ത്രിച്ചുകൊണ്ടിരുന്ന വിത്തൗട്ട് എവിഡൻസ്. പോലീസും ചോദിച്ചിരിക്കുന്നത് എന്താണ്? എന്താണ് തെളിവ്? നിങ്ങൾ പറയും മദ്യപിക്കുന്ന ഒരാൾ പറയുന്നത് എങ്ങനെയാണ് എവിഡൻസ്? അല്ല, ഞാൻ പറഞ്ഞ ഈ ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരാണല്ലോ പരിചയം, അവരുമായിട്ട് ബന്ധമില്ല. നിങ്ങളിപ്പോ പറഞ്ഞതിന്റെ റെമഡിയാണ് ഞാൻ ഈ പറയുന്നത്. അവരത് ചെയ്യുമ്പോൾ നമ്മളിവിടെ സംസാരിക്കുന്നത് ഇത്രയും ആളുകൾ കവർ ചെയ്യുന്നു. ഇതൊരു എവിഡൻസ് ഇല്ലാതെ ഞാൻ എന്തെങ്കിലും തോന്നിയാസം പറഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും എന്റെ വായി തെറ്റ് വീണാൽ അതിന് എവിഡൻസ് ഉണ്ടോ? എവിഡൻസ് വേണം. അതിനു വേണ്ടിയിട്ടാണ് അന്നേരം അത് ചെയ്തത്.
അത് കുറച്ചുകൂടെ മുന്നേ ആവാമായിരുന്നു.
മുന്നേ
മേഡം കഴിഞ്ഞ
മാസങ്ങൾ
ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കഴിഞ്ഞ
ഒരുപാടായില്ലേ?
മാഡം, ഒരു വീട്ടില് ഇപ്പൊ ഒരു വീടാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ നമ്മളെല്ലാവരും വീട് താമസിക്കുന്നത് തൊട്ടം പിടിച്ചാൽ ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് നോക്കാൻ പറ്റുമോ?
അല്ല മേഡം, കഴിഞ്ഞ ആറ് മാസം മുമ്പ്
പക്ഷെ അവളത് ചെയ്തു, അവളത് ചെയ്തു എന്ന് വെച്ചാൽ എന്താ അറിയോ, ഇദ്ദേഹത്തെ ഇറിറ്റേറ്റ് ചെയ്ത് വയലന്റ് ആക്കിക്കൊണ്ട് മനഃപൂർവ്വമായിട്ട്. ഇപ്പൊ ഞാൻ മാഡത്തിനെ ഇറിറ്റേറ്റ് ചെയ്ത് പറഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്ന അതേ രീതിയിലായിരിക്കുമല്ലോ. അതേ രീതിയിൽ ചെയ്തുകൊണ്ട് ഇവള് ഇവൻ അഗൻസ്റ്റ് ആയിട്ട് അനാവശ്യമായി വീഡിയോയിൽ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ വ്യക്തമായി മനസ്സിലായി. കാരണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ബന്ധപ്പെട്ട ജുഡീഷ്യൽ ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനൊരു എന്ത് പറയുന്ന അഭിപ്രായം അവരുടെ ഭാഗത്തുണ്ടായി. ഇവനെതിരായിട്ട് ഇതുപോലെ വീഡിയോസ് ഉണ്ട്. ഞങ്ങളത് പരിശോധിച്ചപ്പോൾ എന്തോ സംഭവം, ഇവൻ മദ്യപിച്ചിട്ട് വീട്ടിൽ ചെറിയ ചെറിയ രീതിയിലുള്ള ശബ്ദം ഉയർത്തി സംസാരിക്കുന്ന മറ്റു കാര്യങ്ങളാണ്.
നിൽക്കണം
അതൊക്കെയാണ് എവിഡൻസ്. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഇവൾ ഏത് രീതിയിലെ ചെറിയ കാര്യങ്ങൾക്ക് ദേശീയ വനിതാ കമ്മീഷനെ വിളിക്കുക, എന്തിനാണ്? സിസ്റ്റത്തെ ദുരുപയോഗം ചെയ്യുക. ഞാൻ പറയുന്നത് തെറ്റാണ് മാഡം പറയണം.
ശരി,
അപ്പം ആ സ്ത്രീയെ അതേ രീതിയിൽ തന്നെ ലോക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം? സോളിഡ് എവിഡൻസ് വേണം. ഫിസിക്കലായിട്ട് ഒരാൾ വന്ന് മൊഴി പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ? ചെയ്യത്തില്ല. അതിനകത്തൊരു സംശയത്തിന്റെ ഒരു നിഴലുണ്ട്. ഡിജിറ്റൽ എവിഡൻസിനെ ആരെങ്കിലും സംശയിക്കുമോ? യഥാർത്ഥത്തിൽ നേരത്തെ ചെയ്യേണ്ട മൊത്തം ക്യാമറ വയ്ക്കണമായിരുന്നു അവിടെ.
അല്ല കഴിഞ്ഞ ആറ് മാസം മേഡം
അത് ചെയ്താ മതിയായിരുന്നു. നിങ്ങൾ നേരത്തെ ക്യാമറ
അയ്യായിരം എന്ന് പറഞ്ഞാൽ സംഭവിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ
മേഡം മേഡം ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ ആറ് മാസം മുമ്പ് ഞാൻ ഈ ഗേറ്റ് കടന്നു വരുമ്പം കാണുന്ന കാഴ്ച, ഈ അമ്മ ഈ മരുമോള് ഒരു ചെടിച്ചട്ടി എടുത്ത് തലക്കടിക്കുന്ന കാഴ്ച കണ്ടത്. ഞാൻ അപ്പൊ തന്നെ ചവറ തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനെ പോലീസ് പോലീസിനെ വിവരം അറിയിച്ചു. സി എ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ എത്തി. പക്ഷേ അവർക്ക് തെളിവില്ലേ.
ഒന്നും നടപടി എടുത്തില്ല.
അന്നേരം എനിക്ക് പെട്ടെന്ന് ഫോൺ ഓണാക്കി വീഡിയോ എടുക്കാൻ പറ്റുമോ?
മാഡം. ഇതിനകത്ത് ഇദ്ദേഹം പറഞ്ഞ പോലീസിനെ കുറ്റം പറഞ്ഞ കാര്യം, നിങ്ങളെയും കുറ്റം പറയുന്നില്ല.
പറ്റത്തില്ല. ഞാൻ അമ്മ ആ അമ്മയെ പിടിക്കാൻ നോക്കുവോ, പെട്ടെന്ന് ഞാൻ വീഡിയോ എടുക്കാൻ നോക്കുവോ? ഞാൻ പോലീസിനെ ബന്ധപ്പെട്ടപ്പോ പറഞ്ഞ തെളിവില്ലാതെ അവർക്ക് പരാതി ഇല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
മേഡം?
അതാണ് വിഷയം.
മേഡം, ഇന്നലെ ഇവിടെ നടന്നത് അത് ഭയങ്കര. കുട്ടികളുണ്ടോ മേഡത്തിന്?
അതെ
ഉണ്ട്. ഒരു മാതാവാണല്ലോ, ഒരു ലേഡിയുടെ ഒരു മേനാണല്ലോ, ഒരു അമ്മ തന്നല്ലേ.
അതെ അതെ.
ഒരു നഗ്നമായിട്ട് ഇന്ന് മുണ്ട് പോക്കി കാണിക്കുന്ന ചറ്റത്തരമാണോ അല്ലേ?
അതിന്റെ അഡീഷണൽ സെക്ഷൻ ഇപ്പൊ കേറും.
ഉം.
ഭർത്താവിനെ കാണിച്ചതല്ല, അത് താലികെട്ട് പുരുഷൻ, ഞാൻ അന്യയാളാ, ഒരു ബ്ലഡ് റിലേഷൻ, ഞാൻ ഹിന്ദു, ഒരു ക്രിസ്ത്യനാ.
നിങ്ങളാണ് ഫസ്റ്റ് ഈ ലേഡികളാണ് ഇവിടെ പ്രതികരിക്കേണ്ടത്, അല്ല സപ്പോർട്ട് ചെയ്യല്ല വേണ്ടേ?
അതിന്റെ ഒരു സെക്ഷൻ അഡീഷണൽ കേറണം, കേറും. അതൊക്കെയാണ് നിങ്ങളെ പോലുള്ള ഭാഗത്ത് നിന്ന് ചെയ്യേണ്ടത്.
അവര് അവരെ സപ്പോർട്ട് ചെയ്യുകയല്ല, അവര് ചെയ്തത് വളരെ തെറ്റാണ്.
അല്ല, കുറച്ചു മുമ്പ് മാഡം ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഷീൽഡ് ഷീൽഡ് ഉയർത്തി അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയേണ്ടി വന്നത്.
ഒരു ഒരു
സ്ത്രീ എന്നുള്ള നിലയിലല്ല ഞാൻ പറഞ്ഞ, കുഞ്ഞുങ്ങളാ നമ്മൾ സംരക്ഷിക്കേണ്ടത്.
സ്ത്രീ തെറ്റ് ചെയ്താൽ നിങ്ങൾ തെറ്റായിട്ട് അംഗീകരിക്കാൻ തയ്യാറാവണം.
അല്ലല്ല, എനിക്ക് എനിക്ക് അല്ല എനിക്ക് എനിക്കൊരു ചോദ്യം, എനിക്കൊരു എനിക്കൊരു എനിക്ക് എനിക്ക്
ഇതേകൂടെ ഇതേകൂടെ ഇത്
കുട്ടികളെ നമ്മൾ സംരക്ഷിക്കണം.
എനിക്ക് എനിക്കൊരു ചോദ്യം. ഇവിടെ കുറച്ച് ആള് മുമ്പേ ഒരു സിബ് ഊരി എന്ന് പറഞ്ഞ ഒരു പാവം പിടിച്ചവനെ ഉള്ള ലേഡിമാരില്ല അവിടെ ഇട്ട് എന്തോ അവിടെ ചാണിച്ചു കൂട്ടിയത്.
അത് അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യരുത്,
അതുപോലെ നേരത്തെ ഒരു കാര്യം പറയാം ഈ പോസ്കോ കേസിനെ
അല്ലല്ല അല്ലല്ല
ആവശ്യമില്ല.
ഒന്നിനെ ദുരുപയോഗം ചെയ്യാൻ പോസ്കോ കേസിനെ ദുരുപയോഗം ചെയ്യാൻ
ഇതിപ്പം അല്ലല്ല ഇപ്പൊ
വിവരക്കേടുകളെ പ്രൊട്ടക്ട് ചെയ്യരുത്,
ശ്രമിക്കുന്നവരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്.
അല്ലല്ല ഇതിനകത്ത്
വിവരക്കേടുകളെ പ്രൊട്ടക്ട് ചെയ്യരുത്.
ഇപ്പൊ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ ഇതിന്റെ
പറയുന്ന കേക്കട്ടെ.
ആ വിവരക്കേടുകളെ പ്രൊട്ടക്ട് ചെയ്യരുത്, ചുമ്മാ ആവശ്യമില്ലാതെ.
പൂർണ്ണമായ വിറ്റ്നസ് ആണ്. നിക്ക് ഒരു മിനിറ്റ് തർക്കമുണ്ട.
അല്ലല്ല, ഇതിനെന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല?
ആ ചുമ്മാ വേറെ വിഷയങ്ങൾ പറയുമ്പോ വിവരക്കേടുകളെ പ്രൊട്ടക്ട് ചെയ്യരുത്, വെറുതെ
പോസ്കോ കേസിനെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പോസ്കോ പോസ്കോ കേസിനെ ദുരു
ഇത് ഇത്
പറഞ്ഞ മനസ്സിലായില്ലേ
ഇല്ല ഇല്ല
കേക്ക്
സ്ത്രീകൾക്കുള്ള നിയമങ്ങൾ അതിനകത്ത് വരുന്നതാണ്. ഇപ്പൊ പതിനെട്ട് വയസ്സിലെത്താ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ശ്രമം നടത്തിയുണ്ട്.
ഇല്ല, അങ്ങനെ ഉണ്ടാവത്തില്ല. എന്തുകൊണ്ടാണെന്നറിയാം? ഇല്ല, ഞാൻ പറയാം. നില്ല നില്ല ഞാൻ പറയാം. നിങ്ങൾ ആ കുട്ടിയെ ആ അമ്മ എങ്ങനെ പഠിപ്പിച്ചാലും ആ കുട്ടിക്ക് നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കുമ്പോ ആ കുഞ്ഞ് പറയുന്ന തെറ്റോ ശരിയോ എന്ന് നല്ലൊരു കൗൺസിലർക്ക് മനസ്സിലാക്കാം.
മാഡം, ഇതൊക്കെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇത്രയും പേര് ക്യാമറയായിട്ട് നിൽക്കുന്നു. ഇതിന്റെ ഞാൻ പറയട്ടെ, ഞാനിത് ക്യാമറയിൽ പറയാൻ വേണ്ടി പറഞ്ഞല്ല.
അപ്പൊ അതൊന്നും
മേഡം.
നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു അതോറിറ്റിയുടെ സ്ഥാനത്തിരിക്കുന്ന ഉത്തരവാദിത്ത സ്ഥാനത്തിരിക്കുന്ന ഞാൻ പറഞ്ഞ റിക്വസ്റ്റാ, സ്ത്രീകൾക്കുള്ള നിയമങ്ങൾ പോസ്കോ കേസിൽ പതിനെട്ട് വയസ്സ് താഴെയുള്ളവർക്കുള്ള സംരക്ഷിക്കാനുള്ള നിയമങ്ങളെ ദുരുപയോഗം ചെയ്യാൻ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പറഞ്ഞത്. ഇല്ല, ഒരിക്കലും ചെയ്യത്തില്ല.
നിങ്ങൾക്ക് ഞാൻ അത് ചെയ്യാൻ പാടില്ല. അത്
ഇല്ല, ഞാൻ പറയട്ടെ, ഇതെന്ന് പറഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കള്ളത്തരങ്ങൾ പറയാൻ കൂടുതൽ അറിയത്തില്ല. ഇവരെത്ര പഠിപ്പിച്ചാലും അത് ഞങ്ങള് കൗൺസിലിങ്ങിലൂടെ
പോസ്കോ കേസിന് എങ്ങനെ ഉണ്ടാവുന്നത്?
അല്ല
പോക്സോ ഒറിജിനൽ കേസുകളെ എടുക്കത്തുള്ളൂ. അല്ലാതെ വരുന്നതിന് നമ്മൾ മനസ്സിലാക്കി എടുക്കുന്നുണ്ട്.
മാഡം പറഞ്ഞു, ആര് പറഞ്ഞ് മാഡം കോടതിയിലേക്ക്
മേഡം,
വരും, വന്നാലും അത് മനസ്സിലാക്കി എടുക്കും.
പോസ്കോ കേസിലെ എഫ്ഐആർ ഇട്ടതിനകത്ത് എത്ര പേര് വെറുതെ വിടണം? വളരെ തുച്ഛമാണ്. എന്ന് വെച്ചാൽ ജെനുവിൻ കേസിൽ വളരെ തുച്ഛം. ഞാൻ പറഞ്ഞത് തർക്കിക്കാനും തർക്കിക്കാനും നിങ്ങളെ നിങ്ങളുടെ ബി പി കൂട്ടാനും വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്.
അതിപ്പോ ഈ അതല്ല ഇവിടുത്തെ വിഷയം. അല്ലല്ല, തർക്കിക്കുമല്ല.
ഞാനൊരു റിക്വസ്റ്റ് വെച്ചതാണ്. നിങ്ങൾ ഇതേപോലുള്ള വിഷയങ്ങളിൽ ഇടപെടുന്ന സമയത്ത് സ്ത്രീ സ്ത്രീകൾക്കുള്ള നിയമങ്ങൾ സിസ്റ്റത്തെ ദുരുപയോഗം ചെയ്യുന്നതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
കേസ് കേസിൽ ആളിനെ വെറുതെ വിടുന്നുണ്ട്, അതൊക്കെ അറിയാം.
അത് നിങ്ങൾ ഞാനത് സ്നേഹബുദ്ധിയെ പറഞ്ഞ, അല്ലാതെ നിങ്ങളെ കൗണ്ടർ ചെയ്യാനോ പ്രതിരോധത്തിലാക്കാനോ പറഞ്ഞതല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും അല്ല. അങ്ങനെ നമ്മൾ സിസ്റ്റത്തെ ദുരുപയോഗം ചെയ്യുന്നില്ല.
ഞാനത് പറയാൻ കാര്യം ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ മാഡം ഫുൾ സ്റ്റോപ്പ് ഇട്ട് പറയരുത്.
നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നതേ ഉള്ളൂ.
പോസ്കോ, ഞാനിത് ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്. പോസ്കോ കേസ് സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് നമ്മുടെ സമൂഹത്തിലുള്ള നിയമങ്ങളെ എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അത് ആരാ ചെയ്യുന്നത്? സ്ത്രീകളാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അതോറിറ്റി മാഡം അതോറിറ്റിയിൽ ഇരിക്കുന്ന സ്ത്രീകള് എവിടാ?
ഇല്ല, അപ്പൊ ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിലും ആ അത് കൈകാര്യം ചെയ്ത ആളാണെന്ന നിലയിൽ ഞാനൊരു ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറും കൂടായിരുന്നു.
പോലീസ് എന്ന് പറയുന്നത് പോലീസ് എന്ന് പറയുന്നത് ഒരു സംവിധാനം മാത്രമാണ്. അത് കൈകാര്യം ചെയ്യുന്ന ആരാ?
ഇല്ല, പോലീസ് മാത്രമല്ല, അത് പോലീസ് മാത്രമല്ല അവിടെ കൈകാര്യം ചെയ്യുന്നത്. അതിനകത്ത് സി ഡബ്ല്യു സി ഇടപെടുന്നുണ്ട്, ഡി സി പി ഇടപെടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മള് അല്ല,
ഡി സി പി ആരാ? പോലീസ് സംവിധാനോ?
അല്ല, district child protection child protection officer.
ഗവൺമെന്റ് ഉദ്യോഗസ്ഥയാണ്. അതെന്ന് പറഞ്ഞാൽ ഞങ്ങള് ശരിക്കും എല്ലാ കേസുകളിലും എല്ലാ കുഞ്ഞുങ്ങൾക്കും കൗൺസിലിംഗ് കൊടുക്കുന്നു.
ആ ഞാൻ വിചാരിച്ചു സിറ്റി പോലീസ് കമ്മീഷണർ ആയിരിക്കും. ആ
നമ്മൾ വ്യക്തമായിട്ട് ആ കുഞ്ഞുങ്ങളെ മനസ്സിലാക്കി മനസ്സിലാക്കി എടുക്കും.
അത് നല്ല കാര്യം, അത് ചെയ്യണം.
അതായത് ആ കുട്ടിക്ക് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് കൗൺസിലിങ്ങിലൂടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും.
അതിനാദ്യം ചെയ്യേണ്ടതറിയോ? ഇതേപോലെ ഞങ്ങളെ പോലെ ആളുകൾ പറയുന്ന ജെന്യൂൻ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും ഹെൽത്തിയായി മാഡം ഹെൽത്തി ആയിട്ടുള്ള ഒരു സാമൂഹിക സിസ്റ്റം ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്.
അല്ലാതെ ഒന്നോ രണ്ടോ കേസുകൾ വരത്തില്ല എന്നില്ല, കള്ള കേസുകൾ തരുന്നവരുണ്ട്.
അപ്പൊ അതിനെ ആ രീതിയിലേ എടുക്കാവുള്ളൂ.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
എന്റെ റിക്വസ്റ്റാണ്.
അല്ല മേഡം, ഇപ്പൊ ഞങ്ങളെ ഇപ്പൊ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ജാമ്യത്തിന് വേണ്ടി സമീപിച്ചപ്പം അവർക്ക് മനോരോഗിയാണെന്ന് മുദ്ര കുത്തിക്കൊണ്ട് അവർക്ക് ജാമ്യം നേടിക്കൊടുക്കാനാണ് നോക്കുന്നത്.
ഇതെല്ലാം ട്രെയിൻഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് അതിനകത്ത് ഇടപെടുന്നത്.
അതിനെതിരെ ശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കും.
അതിന് ഞാൻ അഡ്വാൻസ് പറഞ്ഞിട്ടുണ്ട്.
മേഡം,
അങ്ങനെ ജാമ്യം കിട്ടുകയാണെങ്കിൽ
മനോരോഗിയല്ല, സ്വഭാവ വൈകൃതമുള്ള സ്ത്രീയാണ്.
ഞാൻ ഇന്ന്
മനോരോഗിയല്ല, വെൽ പ്ലാൻഡ് ആണ്, ഡബിൾ എം എ
ഇല്ല ഇല്ല,
പ്ലാനായിട്ട് ക്രൂക്കഡ് മൈൻഡിലുള്ള ആളാണ്.
ഉള്ളതാണ്.
മനോരോഗി എന്ന് ഏതെങ്കിലും ഒരു ഡോക്ടർ സർട്ടിഫൈ ചെയ്താലല്ലേ മനോരോഗി ആവുള്ളൂ.
അവർക്ക് നേരത്തെ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് സർട്ടിഫിക്കറ്റൊക്കെ.
കാശുണ്ടോ മാഡം മാഡം സ്വാധീനം പോട്ടെ, ക്യാഷിന്റെ കാര്യം പോട്ടെ, സ്വാധീനം അത് പൊളിറ്റിക്കലി ആവാം, ബ്യൂറോക്രസി ആവാം, അല്ല ഈ പറയുന്ന പോലെ മണി പവർ ആവാം.
മേഡം, ഞാനൊരു കാര്യം ഒരു കാര്യം
ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്നതിനകത്തെല്ലാം വെള്ളം ചേർക്കാൻ പറ്റും. ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നുണ്ടോ? ഇപ്പൊ രാവിലെ മുതൽ മീഡിയകൾ അത് പറഞ്ഞു, ഞാനതിനെ ബ്രേക്ക് ചെയ്തു. മനോരോഗമല്ല, അവർക്ക് സ്വഭാവ വൈകൃതം. ഇത് രണ്ടും രണ്ടാണ്. കൂട്ടിക്കെട്ടി ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങള് ഇല്ല, ഇതിന് വ്യക്തമായ തെളിവുണ്ട്. അമ്മയ്ക്ക് ഇപ്പോഴും സംസാരിക്കാനുള്ള കഴിവുണ്ട്.
കഴിഞ്ഞ ദിവസം പോസ്കോ കേസിലെ പ്രതിയെ വെറുതെ വിട്ടു.
അമ്മ വളരെ വ്യക്തമായ കാര്യങ്ങൾ
എന്തുകൊണ്ടാ? ഞാൻ അതിന്റെ വിശദാംശം പറയല്ല, മാഡം പറഞ്ഞോണ്ട് പറയാ, ഈ തെളിവെല്ലാം അവിടെ ഇരിക്കും, നിങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
മാഡം ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ മാധ്യമങ്ങളെ കുറിച്ച് തന്നെയാണ്. ഇന്ന് രാവിലെ മുതൽ നമ്മുടെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. മെയിൻ സ്ട്രീം മാധ്യമങ്ങളാണ്, ഓൺലൈൻ മാധ്യമങ്ങളല്ല.
പറയണം പറയണം.
ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നടന്ന സംഭവമാണ്. ഇതൊക്കെ വലിയ കാര്യമാക്കേണ്ട രീതിയിലുണ്ടോ എന്ന രീതിയിലാണ്. കഴിഞ്ഞ ഒരു വർഷം മുമ്പായാലും ഒരു ദിവസം മുമ്പായാലും ഇതുപോലുള്ള ക്രിമിനൽ പരിപാടികളെ നല്ല രീതിയിൽ എതിർത്തേ പറ്റൂ. മാഡത്തിന്റെ കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, മാഡം ഇതുപോലുള്ള കാര്യങ്ങളെ ശക്തമായിട്ട് എതിർക്കുന്നു. അന്ന് കൊല്ലത്തൊരു അമ്മ രണ്ട് മക്കളെ ഉപേക്ഷിച്ച കാര്യത്തിൽ മാഡം ഒന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരുടെ കൂടെ നിന്നിട്ട് അവരെ സേഫാക്കിയിട്ടാണ് മാഡം തിരിച്ചു പോയത്. അതുപോലെ മാഡം ഈ കാര്യത്തിൽ മുൻകൈ എടുക്കുന്നൊരു വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും. മാത്രമല്ല നമ്മുടെ കളക്ടർ ഇപ്പൊ ആ കാര്യത്തിൽ വളരെ ശ്രദ്ധയുള്ളതാണ്.
അവിടെ ആ ഒരു കാര്യം ഒന്ന് എടുത്തു പറയാം ഞാൻ. അതായത് ഇത് ഒരു വർഷം മുമ്പുള്ള വീഡിയോ അല്ല, ഒരു വർഷം മുമ്പും
സാറിപ്പം ഇന്നാണ് ഈ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്.
വ്യാജമായി പ്രചരിപ്പിക്കുന്നതാണോ?
അതിനുശേഷവും അതിനു മുമ്പും ശേഷവും വിഷയങ്ങളുണ്ട്, എവിഡൻസ് ഇല്ല. ഇത് കഴിഞ്ഞ ദിവസം സംഭവിച്ച സംഗതി തന്നെ. മീഡിയ ഞാൻ പറഞ്ഞ മീഡിയയും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന അതോറിറ്റികളും ഇതിനെ വളച്ചൊടിച്ച് ഇരയായവർക്ക് നീതി കിട്ടാതിരിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന കുൽസിത ശ്രമങ്ങൾ ആരും പ്രോത്സാഹിപ്പിക്കരുത്. ഇത് ഒരു വർഷം മുമ്പുള്ളതല്ല, അതിനെ നിങ്ങൾ ശക്തമായി എതിർക്കണം. ഇത് ഒരു വർഷം മുമ്പുള്ളതെന്നും പറഞ്ഞ് അതിനെ ലഘൂകരിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇത് കാലാകാലങ്ങളായി നടന്നു വരുന്നതിന് എവിഡൻസ് ഇല്ലാത്തതുകൊണ്ട് എവിഡൻസോടുകൂടി പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ അവരെ ഞങ്ങൾ
ഇല്ല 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 ഇല്ല, ഇതിപ്പം നമുക്ക് അമ്മ പറയും
രണ്ടു ദിവസം മുമ്പുള്ള മുറിവിന്റെ വീഡിയോ ഉണ്ട്.
തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞിട്ടില്ല.
മേഡം, ഞങ്ങൾക്ക് ഒരൊറ്റ ഇന്റൻഷനേ ഉള്ളൂ. ഞങ്ങൾക്ക് രാഷ്ട്രീയമോ ഇതിനകത്ത് മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഈ അമ്മയ്ക്ക് നീതി കിട്ടണം.
നീതി കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
ഏഹ് ഈ അമ്മയ്ക്ക് മരണത്തിലേക്ക് നിങ്ങൾ തള്ളി വിടരുത്.
എല്ലാ സംവിധാനങ്ങളും എല്ലാ സംവിധാനങ്ങളിൽ നിന്നുള്ള നീതിയും ആ അമ്മയ്ക്ക് കിട്ടും.
ഞങ്ങളെ കേസ് കൊടുക്കുന്നുണ്ട്. ഞാൻ മേഡം, ഞാനൊരു സംഘടന പ്രവർത്തനം നിൽക്കുകയാണ്. ഇപ്പം തന്നെ തെക്കുമാ പോലീസ് സ്റ്റേഷൻ മുമ്പിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. അവിടെ ഞങ്ങളുടെ സംഘടനക്കാരിൽ അവിടെ ഒരു ചെറിയൊരു മാർച്ചിലായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നേരെ പോകുന്ന വേറെ അടുത്തൂടെ പോകുന്നുണ്ട്. കേരള ജനമൈത്രി വികസന സമിതിയുടെ പ്രവർത്തകരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും ഞങ്ങൾ ഈ കേസിൽ പിന്മാറത്തില്ല. വീട്ടുകാർ മാറിയാലും ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ കുരുക്കും.
ഇതൊക്കെ എനിക്ക് നിങ്ങളോട് എനിക്ക് ഇതിലൊന്നും എന്റെ ഇടല്ലേ, ഞാൻ ഇങ്ങനെ ഒരു അഭിപ്രായം
ഇന്നലെ രാത്രി മുതൽ എനിക്ക് സഹിതം പലരും, ഒരു മിനിറ്റ്
ഇല്ലില്ലില്ല ഇല്ല, ഞാനത്
പറഞ്ഞപ്പോ
ഒരു മിനിറ്റ്
ഞാൻ ആദ്യമേ
അഭിപ്രായം പറഞ്ഞെന്ന് മാത്രം.
ഒരു മിനിറ്റ് ഇന്നലെ
പറഞ്ഞില്ല, നിങ്ങളെ
ഞാനിതല്ല
ഇന്നലെ
പ്രതിരോധത്തിലാക്കാനല്ല ഞങ്ങൾ
വന്ന
തൊട്ട്.
ഇത്രയും പറഞ്ഞത്. അമ്മ അമ്മയായിട്ട് സംസാരിച്ചോ?
അല്ല, അമ്മയുടെ പിന്നെ നമ്മളെ പിന്നെ ഡൊമസ്റ്റിക് ഇൻസിഡന്റ് റിപ്പോർട്ട് എടുക്കാനാണ്.
ഈ തകർക്കാനല്ലല്ലോ എല്ലാവരും നോക്കുന്നത്. നമ്മളിപ്പോഴും ശ്രമിക്കുന്നത് എന്തുകൊണ്ടാ? നമ്മുടെ വീട്ടിൽ ഒരു പേ- പട്ടിക്ക് പേ പിടിച്ച് നമ്മളെന്തോ ചെയ്യുന്നത്? നമ്മൾ പേ പിടിച്ച് അതിനെ ചികിത്സയെങ്കിൽ ഭേദമാകി ചികിത്സ, അല്ലെങ്കിൽ അതിന്റെ അടുത്ത നടപടികളിലേക്ക് പോകണം. ഇപ്പൊ ഈ പറഞ്ഞ പോലീസിന്റെ കാര്യം പറഞ്ഞു, പോലീസിനെ ആരും ഈ പറയുന്ന കുറ്റപ്പെടുന്നത് ശരിയല്ല. പോലീസ് എന്ന് പറയുന്ന നാട്ടിലെ ഒരു സിസ്റ്റമാണ്. നമ്മളിപ്പോ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് നിങ്ങൾക്കറിയാലോ, നമ്മളെല്ലാവരും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന. ഇപ്പൊ ഈ കമ്പ്യൂട്ടർ നമ്മൾ ഉപയോഗിക്കുക, അതിനൊരു സിസ്റ്റം ഉണ്ട്. ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓപ്പറേറ്റ് ചെയ്തിട്ട് അതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ റീഫ്രഷ് ചെയ്ത് അതുപോലെ തന്നെ ഷട്ട് ഡൗൺ ചെയ്ത് ആ സിസ്റ്റം ഉണ്ട്. അതുപോലെ ഒരു സിസ്റ്റമാണ് പോലീസിങ്. അപ്പം ഈ തൊട്ടേനും പിടിച്ചതിനും ഈ മാന്തി പിടിച്ചെന്ന് പറഞ്ഞ് പോലീസിനെ വിളിച്ചാൽ അവർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രധാനപ്പെട്ട എന്തെങ്കിലും ചെറിയ ചെറിയ വിഷയം ഉണ്ടപ്പോൾ എന്നെ പോലെ അല്ലെങ്കിൽ ഇതേപോലെ പൊതുപ്രവർത്തകരെ പോലെ ആളുകൾ ഇടപെട്ട് അത് പരിഹരിക്കുന്നത്. അങ്ങനെ പരിഹരിച്ച് പോകുന്നതിന് വരെ എപ്പോഴും പോലീസിനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുക. ഇത് ഈ കുടുംബം തന്നെ ഒരു അനാവശ്യമായ ഒരു ആഴ്ച നൂറുകണക്ക് തവണ പോലീസിനെ ബന്ധപ്പെട്ട് അവർക്ക് തലവേദനയായിരിക്കുക. അപ്പം നമ്മൾ അവിടുത്തെ പറയുമ്പോഴും ഈ സ്ത്രീ ഞാൻ നേരത്തെ പറഞ്ഞത് ഈ പയ്യനെ പ്രകോപനപ്പെടുത്തി അനാവശ്യമായിട്ട് അവൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെ രഹസ്യമായിട്ട് ഇവള് വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇവനെ ഭീകരവാദിയായിട്ട് ചിത്രീകരിച്ച് വെച്ചിരിക്കുകയായി. ഇതെല്ലാം വ്യക്തമായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഈ പറഞ്ഞ പിന്നെ അക്രമത്തിലേക്ക് അവൾ കൂടുതൽ കടന്നു കടന്ന് ഈ തള്ളയും മാനെ ഉപദ്രവി ആ പയ്യന്റെ ഡ്രസ്സ് അഴിച്ചു നോക്കണം, ദേഹം മൊത്തം പരിക്കുകളും പാടുകളുമാണ്. തിരിച്ച് ആ സ്ത്രീയുടെ നോക്കണം, ഒരു പാടില്ല. ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിലോ ഇന്ന് അവനപ്പൊ ജയിലിൽ പോയി കിടന്നേനെ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഇവനെ ഞാനിവിടെ രാത്രി വരുന്ന പത്ത് മണി കഴിഞ്ഞപ്പോൾ വീടിന് പുറത്താക്കിയിട്ട് അവന്റെ അമ്മയുടെ പേരിരിക്കുന്ന വീടാ. സ്ത്രീയെ അല്ല പുറത്താക്കിയത്, ഭർത്താവിനെ പുറത്താക്കിയിട്ട് ഭാര്യ കഥ കടച്ചിട്ട് അവന്റെ ഡ്രസ്സും കിടക്കുന്ന മെത്തയും എല്ലാം വാരി വെളിയിൽ കളഞ്ഞിട്ട്. അപ്പൊ എനിക്ക് അത്രയും സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ പറഞ്ഞിട്ട് അത് കേട്ടില്ല, കഥ തുറക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ചീത്ത നമുക്ക് നിങ്ങൾക്ക് ഊഹിച്ചണേ, ഒരു സ്ത്രീ പറയാൻ ഊഹിക്കുന്നതിനപ്പുറത്താണ് അവർ പറഞ്ഞത്.
അതെ,
അതിനുശേഷം പിന്നെ കഴിഞ്ഞ ദിവസമാണ് ഈ വിഷയത്തിലേക്ക് വന്ന ഈ വീഡിയോയിലേക്ക് ഇവിടെ ഈ സംഭവം ഇവിടെ നിന്ന് അങ്ങോട്ട് തള്ളി അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് ടി വി കാണണ്ട, ഞങ്ങൾ രണ്ടും അവിടെ നിൽക്കുകയാണ്.
ആ ഒരു സംഭവം നടക്കുമ്പോൾ ചേട്ടനോട് ഉണ്ടായിരുന്നു. ആ ഹാ
അപ്പൊ അതാ ഞാൻ പറഞ്ഞേ, അന്യപുരുഷനായ ഞാൻ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ അവിടെ ഉടുവസ്ത്രം പൊക്കി കാണിക്കണമെങ്കിൽ അവരുടെ സംസ്കാരം ടീച്ചറാണ്, ഡബിൾ എം എക്കാരിയാണ്. പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഹോളി ഹോളി സ്കൂളിൽ നിന്ന് അവരുടെ സംസ്കാരം അല്ല പ്രവൃത്തി കൊണ്ട് അവിടുന്ന് പുറത്താക്കി.
ഏത് ക്ലാസ്സിലെ വിദ്യാർത്ഥികളൊക്കെയാണ് ഇവർ പഠിപ്പിക്കുന്നത്?
അത് ഹയർ സെക്കൻഡറി അതിനെപ്പറ്റി വ്യക്തമായിട്ട് അത് പഠിപ്പിക്കുന്നത് അവിടെ നിന്ന് എന്തായാലും പുറത്താക്കി. ഇപ്പൊ രണ്ടാമത് അതിനുശേഷം ഇത് രണ്ട് ജോലിയും ഈ ഹസ്ബൻഡ് വാങ്ങിച്ചു കൊടുത്തയാ. രണ്ടാമത് ഈ ചവറയില് ലൂർദ് മാതാ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലായിരുന്നു. അപ്പൊ അവർ പുറത്താക്കിയെന്ന് പറയുന്നിട്ടു. അതിനുശേഷം അന്ന് ഉച്ചയ്ക്ക് അവന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ടോൺസിലൈറ്റിസിന്റെ പ്രശ്നമായിരുന്നു. ഇവിടെ പടപ്പാനാലിൽ അടുത്ത് ലോകരക്ഷ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ഉച്ചയ്ക്ക് ഞാൻ തിരിച്ചു വരുമ്പോൾ ഞങ്ങളുടെ കൂടെ കാണുന്ന ഈ അമ്മയെ അടിച്ച് പുറത്താക്കി ചോരയൊലിപ്പിച്ചുകൊണ്ട് വെളിയിക്കാണ്. അപ്പോൾ നമ്മൾ വീട്ടിനകത്തോട്ട് കയറാൻ പറ്റുന്നില്ല. വീട് വീട് അവർ കുറ്റിയിട്ട് അവൾ കസ്റ്റഡി വെച്ചിരിക്കുകയാണ്. നമ്മൾ പോലീസിനെ ബന്ധപ്പെട്ട് കൃത്യമായ പോലീസ് ഇടപെടലിനകത്ത് അവർ വന്നു, നമ്മളവരെ ഹോസ്പിറ്റലൈസ് ചെയ്തു, കൃത്യമായി കംപ്ലൈന്റ് ഫോർവേഡ് ചെയ്തു. പോലീസ് നിങ്ങൾ കണ്ടല്ലോ, എഫ് I R ഉണ്ടല്ലോ, അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും കാണിച്ചിട്ടില്ല. എവിഡൻസും കൊടുത്തു, കൃത്യമായി മൊഴിയും കൊടുത്തു, കൃത്യമായ സെക്ഷൻ വന്നിട്ടുണ്ട്, ടു നയൻറ്റി ഫോർ ബി വന്നിട്ടുണ്ട്. നമ്മൾ പരാതിയിൽ ഉന്നയിച്ച കാര്യങ്ങളാണ് ചീത്ത വിളിച്ചെന്ന്. അവർ ടു നയൻറ്റി ഫോർ ബി ഇട്ടിട്ടുണ്ട്, ത്രീ ട്വന്റി ത്രീ ഇട്ടിട്ടുണ്ട് ദേഹോപദ്രവിപ്പിച്ചതിന്. അത് കഠിനമായി ഈ പറഞ്ഞ കൊല്ല കൊല്ലണം ഉദ്ദേശത്തോടെ ചെയ്യാൻ ത്രീ ട്വന്റി ഫോർ ഇട്ടിട്ടുണ്ട്, കൊല്ലാൻ ശ്രമിച്ചതിന് ത്രീ ത്രീ not eight ഇട്ടിട്ടുണ്ട്.
നോൺ അവൈലബിൾ ആണോ?
പിന്നെ ഇതെല്ലാം പിന്നെന്തുവാ? അതുപോലെ തന്നെ senior citizen act twenty four എല്ലായിടത്തും എടുത്ത് ഉപയോഗിക്കുന്നില്ല, ഇട്ടിട്ടുണ്ട്, അഞ്ഞൂറ്റി ആറ് ഇട്ടിട്ടുണ്ട്. ഇതിൽ കൂടുതലൊക്കെ പിന്നെ എന്തോ വേണം? പോലീസ് കൃത്യമായി ആക്ഷൻ എടുത്തിട്ടുണ്ട്. അവർക്ക് റിമാൻഡ് റിപ്പോർട്ട് എഴുതാണ്ട് ഇവിടെ ഹാജരാക്കിയിട്ടുണ്ട്. അത് അടുത്ത ജുഡീഷ്യറി അതിന്റെ സിസ്റ്റം അവർ കൃത്യമായി ചെയ്തോളും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അല്ലെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുകയുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ ഇപ്പൊ സംസാരിച്ചപ്പോൾ അവരോട് സംസാരിച്ച വേറൊന്നും കൊണ്ടല്ല, നമ്മൾ സിസ്റ്റത്തെ ദുരുപയോഗം ചെയ്യുക. അവർ സ്ത്രീകളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുക. സ്ത്രീകളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് എപ്പോഴാണ്? അവർക്ക് അതിനുള്ള അവകാശം ഉണ്ടായിരിക്കുമ്പോഴാണ്. ഇതേപോലെ സ്ത്രീകളെ പ്രൊട്ടക്ട് ചെയ്യല്ല വേണ്ടുന്നത്, അവരെ പ്രത്യേകം തുറങ്കലിലടച്ച് നമ്മൾ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അക്രമകാരികളെ നമ്മൾ എന്ത് ചെയ്യുന്നത്? അക്രമകാരിയായ ഡോഗ് ഉണ്ടല്ലേ, വന്യമൃഗം ഉണ്ടെന്ന് ചെയ്യുന്നത്, അതിനെ നമ്മൾ എപ്പോഴും തുറന്നു വിടത്തില്ല, അടച്ചിട്ട്. ഇവിടെ ഒരു പട്ടിയുണ്ട് ലാബ്, അവനെ അന്ന് ഇപ്പോൾ തുറന്നു വിടാത്ത എന്താ? അവനാരെങ്കിലും അവർ ചില കടിക്കും എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ത്രീകളെ എന്തിനാ അങ്ങനെ കൈകാര്യം ചെയ്യണം. ഇപ്പൊ കുട്ടികളുടെ കാര്യം പറഞ്ഞു, കുട്ടികളുടെ ഇമോഷൻ ആരും മുതലെടുക്കാൻ ഇതിനകത്ത് ശ്രമിച്ചാൽ നടക്കത്തില്ല. കാരണം ഇവർ ഇപ്പൊ തന്നെ ഓൾറെഡി ഞങ്ങൾ കൊല്ല ചവറ ബാറിലെ അഡ്വക്കേറ്റ് സിദ്ധി മുഖാന്തരം ഡിവോഴ്സ് ഫയൽ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഇപ്പൊ ഇപ്പൊ മൂന്നര ദിവസമായുള്ളൂ.
ഇവരുടെ ഈ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് പ്രകാരം ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ഈ സ്ത്രീ തന്നെ അതിനുള്ള ഇതിനെല്ലാം കൂടി ഒരുമിച്ചുള്ള ഒരു സൊല്യൂഷൻ അവർ ഉണ്ടാക്കി തന്നത്. ഇനിയിപ്പോ ഇവർക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഇനി എത്ര നാളുണ്ടെന്ന് അറിയത്തില്ല. അവർക്ക് സമാധാനമായിട്ട് ജീവിക്കണം. സമ്പത്തുണ്ട്, കാര്യങ്ങളുണ്ട്, വീട്ടിൽ ജോലിക്കാരുണ്ട്, അവരതിനെ വഴിക്ക് ചെയ്തോളും. ഇപ്പം അമ്മയും മകനെ ഉപദ്രവിക്കാൻ അവരിങ്ങോട്ട് വരരുത്. ഒരു പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീക്ക് എപ്പോഴാ ഡിവോഴ്സിന് എന്നുള്ള അതിന് ഗ്രൗണ്ട് ഉണ്ട്. അതിൽ ഒരെണ്ണമാണല്ലോ ഈ ക്രൂവൽറ്റി, അത് അവർക്ക് കിട്ടിക്കോളും. അപ്പൊ മീഡിയ, ഞാൻ അമ്മമാരോട് അതുകൊണ്ടാണ് മീഡിയ ആയാലും ബാക്കിയുള്ള സിസ്റ്റം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ഇത്രയും പേര് ഇവിടെ വന്ന് ചെയ്ത് കാര്യങ്ങളെല്ലാം നല്ല കാര്യം തന്നെ. പക്ഷെ അതെല്ലാം പോസിറ്റീവുള്ള കാര്യത്തിനുണ്ട്. അല്ല ഈ സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമങ്ങളോ അല്ലെങ്കിൽ പോസ്കോ കേസ് പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം പോസ്കോ കേസ് ഫിറ്റ് ചെയ്യാൻ നോക്കി, നിങ്ങൾക്ക് അറിയാലോ, അത് ആയിപ്പോയി, അതിന്റെ നടപടിയിലേക്ക് പോയി, അല്ലെങ്കിൽ മീഡിയ കവറേജ് വന്നാൽ പിന്നൊരിക്കലും അത് തിരിച്ചു വരെ എളുപ്പമല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സിസ്റ്റത്തെ ദുരുപയോഗം ചെയ്യാതിരിക്കാനും അങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ ആ അങ്ങനെയുള്ള അതോറിറ്റികളൊന്നും ഈ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കാതെ അവരെ എന്താ പറഞ്ഞാൽ ഷീൽഡ് ഒരുക്കിക്കൊണ്ട് സംരക്ഷിക്കുകയും ചെയ്യരുത്. ഞാനിപ്പോൾ ആവശ്യപ്പെട്ട കാര്യം, പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്താൽ തൊട്ടടുത്ത അവർക്ക് പതിനാല് ദിവസം കഴിയുമ്പോൾ ജില്ലാ കോടതിയിൽ അവർക്ക് ബെയിലിന് മൂവ് ചെയ്യും. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലം കുറച്ച് നാളകത്ത് നിൽക്കട്ടെ, ഇതിന്റെ ചാർജ് ഷീറ്റ് കൊടുക്കാൻ സമയമുണ്ടല്ലോ, കൊടുക്കട്ടെ. അന്ന് കുറച്ച് നാളെ കിടന്ന് മാനസാന്തരം വരട്ടെ, അവർക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടും കാര്യമുണ്ട്, അവർ അവർക്ക് ആ ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ട്, കൊടുക്കട്ടെ. ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഇനി അവരെ തൂക്കിക്കൊല്ലണമെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉണ്ടാകുന്ന ചികിത്സ, ആ ചികിത്സയാണ് ഇപ്പോൾ ആവശ്യം. അത് മെന്റൽ ചികിത്സയല്ല, അതിന് ബാക്കിയുള്ള ചികിത്സകളുണ്ട്. അതിന് മെന്റൽ ആക്കി എടുക്കാൻ കുറെ പേര് ശ്രമിക്കുന്നവർക്ക് അവർക്ക് മെന്റലൊന്നുമില്ല, പൂർണ്ണ ഹെൽത്തിയാണ്,
അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ?
പിന്നെ
സ്വഭാവ വൈകൃതമാണ്. അതിന് നടപടി വേണം.
പിന്നെ കഴി കഴിഞ്ഞ ദിവസം രണ്ട് മണി തൊട്ട് നടക്കുന്ന ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളെ പലതവണ പലരെയും കൊണ്ടും ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് നോക്കി ഈ കോംപ്ര കോംപ്രമൈസ് ചെയ്ത് ഈ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്.
അതാണ് അതാണ് ഈ കോംപ്രമൈസ് എന്ന് പറയുമ്പോൾ അതിലൊരു അർത്ഥമുണ്ടല്ലോ, മനസ്സിലായോ?
ഇത് കുറെ പ്രാവശ്യം കോംപ്രമൈസ് ആക്കിയല്ലോ.
ഒരു ഒരേ പ്രശ്നം നമ്മൾ കോംപ്രമൈസ് ആക്കി കുടുംബ പ്രശ്നമല്ലേ പോട്ടെ എന്ന തരത്തിൽ ഞങ്ങൾ ചെയ്തു.
മുറിവ് പറ്റിയാൽ നമ്മൾ മുറിവ് പറ്റിയാൽ നമ്മൾ മരുന്ന് വെച്ചിട്ട് ഫസ്റ്റ് എയ്ഡ് എടുത്ത് ചികിത്സ കൊടുക്കും. ഇതല്ല.
ഇത് ഇത് ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോംപ്രമൈസ് ആക്കാൻ ശ്രമിക്കുന്ന വഴി ഇത് കോംപ്രമൈസ് ആക്കാൻ ശ്രമിക്കുന്ന വഴി ഈ സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു മോശ സന്ദേശമായിരിക്കും ഈ പ്രശ്നം കോംപ്രമൈസ് ആയി ഈ പ്രതി രക്ഷപ്പെട്ടാൽ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ ആറു മാസത്തിന് മുമ്പ് ഈ സംഭവം കാണുമ്പം ഞാൻ എന്റെ കയ്യിൽ തെളിവില്ല എനിക്ക് ഇത് കൊടുക്കാൻ. കാരണം തെളിവില്ലാത്തൊരു കാര്യത്തിൽ നമുക്ക് ബന്ധപ്പെടാൻ പറ്റാത്ത പറ്റാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ ഈ പിന്നെ ഇവരെ എല്ലാരെയും ഓരോരുത്തരെ അവരുടെ വീടുകളിൽ നിന്ന് ബന്ധപ്പെട്ടിട്ട് ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്യണം. രണ്ട് കുട്ടികളെ ഓർത്ത് കോംപ്രമൈസ്, രണ്ട് കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ നമ്മൾ സംരക്ഷിക്കണം, കുട്ടികളെ സംരക്ഷിക്കണം എന്നുള്ള നിലപാട് നമുക്കൊരു കാരണവശാലും ഇല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു കുറ്റവാളിയായ ഒരു സ്ത്രീ ഒരിക്കലും രക്ഷപ്പെടരുത്. നമുക്കെല്ലാവർക്കും അച്ഛനും അമ്മമാരും ഉണ്ട്. നാളെയും നമ്മുടെ സമൂഹത്തിൽ വാർത്ത ഉണ്ടാവുമ്പോൾ മാത്രം പ്രതികരിക്കാൻ പോകരുത്. ഈ വാർത്ത ഈ സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതലുകൾ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് കർശന ശിക്ഷ ഭരണകൂടത്തിൽ നിന്ന് വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. സർക്കാരും സംവിധാനങ്ങളും കൃത്യസമയത്ത് തന്നെ ഇടപെട്ട് ഇതിന് വേണ്ട നടപടികൾ അവർ സ്വീകരിച്ചു. ഇന്നലെ പിന്നെ ഇവരുടെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഇവിടെ കുടുംബത്ത് വന്ന് പ്രഷർ ഉണ്ടായിട്ട് പോലും പോലീസ് കൃത്യമായി തന്നെ ഉന്നതാധികാരികൾ ഇടപെട്ടതിനാൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് ആണ് ഇവരെ അറസ്റ്റ് ചെയ്ത് ഇവിടുന്ന് കൊണ്ടുപോയത്. കൊണ്ടുപോയതിനു ശേഷം ഈ ജെയ്സണെ നിരന്തരം ഇവരുടെ വീട്ടുകാരിൽ നിന്ന് ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്യണമെന്ന്. ആയിരം ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഈ കുറ്റവാളി രക്ഷപ്പെട്ടാൽ ഈ സമൂഹത്തിനും ഇവരുടെ വിദ്യാർത്ഥികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പോലും കൊടുക്കുന്ന സന്ദേശം വളരെ മോശമായിരിക്കും. നമുക്ക് ഈ ഈ കുറ്റകൃത്യത്തിൽ ഒരു കാരണവശാലും അവർ രക്ഷപ്പെടരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സംഗീത ഒരു എനിക്കൊരു കാര്യം, ഇന്നലെ ഒരു വീഡിയോ വന്നതേ, ഈ വീഡിയോ എടുത്തവന്റെ തലമണ്ട അടിച്ചു പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അതിന് ഇയാളൊന്ന് മറുപടി പറയണം.
അല്ല, വീഡിയോ എടുത്ത് തലമണ്ട അടിച്ചു പൊട്ടിക്കുന്നത് ഞാൻ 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 കഴിഞ്ഞല്ലോ, കഴിഞ്ഞ ആറ് മാസം മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ആറ് മാസം മുമ്പ് ഈ പ്രശ്നത്തിൽ ഇടപെടാൻ വന്നപ്പം ഞാൻ പോലീസിനെ വിളിച്ചിട്ട് പോലും ഞാൻ നിസ്സഹായനായി നോക്കി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായത്.
അവൻ എന്തിനീ
കാരണം തെളിവില്ല. ആദ്യം നമ്മൾ ഈ അമ്മയെ രക്ഷിക്കാൻ നോക്കുവോ, ഈ വീഡിയോ എടുക്കാൻ നോക്കുവോ?